ഹായ്, വിഷു റിലീസുകൾ. മലയാളത്തിൽ നിന്ന് വിഷു റിലീസായി മൂന്ന് സിനിമകളാണ് വന്നിരിക്കുന്നത്. ഒന്ന് മലയാളത്തിൻ്റെ സ്വന്തം മെഗാസ്റ്റാർ mammootty യുടെ bazooka, മറ്റൊന്ന് യുവ താരനിരയിൽ ശ്രദ്ധേയനായിട്ടുള്ള നായകൻ നസ്ലിൻ്റെ Alappuzhajimkana, മറ്റൊന്ന് ഫാമിലി പ്രേക്ഷകരുടെ ഇഷ്ട നായകൻ ബേസിലിൻ്റെ മരണമാസ്. ഈ മൂന്ന് സിനിമകളും തിയേറ്ററുകളിലെത്തി. ആദ്യ ദിവസം ഈ മൂന്ന് സിനിമകൾക്കും മിക്സഡ് റെസ്പോൺസ് തന്നെയാണ് വന്നിരുന്നത്. അതായത് ഏകദേശം ഒരേപോലത്തെ സിനിമകൾ, പ്രമേയം വെച്ചിട്ടല്ല, സിനിമകളുടെ അഭിപ്രായത്തിൽ മൂന്ന് സിനിമകളും ഏകദേശം ഒരേപോലത്തെ സിനിമകളാണ്. ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരുന്നത് mammootty യുടെ bazooka തന്നെയാണ്. തൊട്ട് അടുത്ത് തന്നെ, അതായത് വലിയ രീതിയിലുള്ള വ്യത്യാസമില്ലാതെ തന്നെ രണ്ടാം സ്ഥാനം Alappuzhajimkana നേടിയെടുത്തു. മൂന്നാം സ്ഥാനം മരണമാസ് എന്ന സിനിമയ്ക്കാണ്. ഇപ്പോൾ രണ്ടാം ദിവസമായിട്ടുള്ള ഇന്നലെ ഇപ്പോൾ അവസാനം ബുക്ക് my ഷോയിലൂടെ അവസാന ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ലാസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂറിൽ എത്ര ടിക്കറ്റുകളാണ് ഓരോ സിനിമയ്ക്കും വിറ്റുപോയിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ മുന്നിൽ നിൽക്കുന്നത് നസ്ലിൻ നായകനായ Alappuzhajimkana എന്ന സിനിമയാണ്. ആ സിനിമയ്ക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിലൂടെ മാത്രം വിറ്റിരിക്കുന്നത്. തീർച്ചയായും ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്ക് തന്നെയാണ്. രണ്ടാം സ്ഥാനത്തുള്ള മെഗാസ്റ്റാറിന്റെ mammootty യുടെ സിനിമയ്ക്ക് ബുക്ക് my ഷോയിലൂടെ വിറ്റിരിക്കുന്നത് അറുപത്തി ഏഴായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ഒന്ന് ചിന്തിക്കണം, യുവതാരമായിട്ടുള്ള നസ്ലിന്റെ സിനിമയ്ക്ക് രണ്ടാം ദിവസം വിറ്റിരിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ. മെഗാസ്റ്റാറിന്റെ സിനിമയ്ക്ക് വിറ്റിരിക്കുന്നത് അറുപത്തി ഏഴായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ. ഇരട്ടിയോളം ടിക്കറ്റുകൾ, അതായത് mammootty യുടെ ബസൂക്കയെക്കാളും ഇരട്ടി കളക്ഷൻ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബേസിലിന്റെ മരണമാസ് എന്ന സിനിമ കുതിച്ചുകൊണ്ടിരിക്കുന്നു. നാൽപ്പത്തി ഒന്നായിരത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ ബേസിലിന്റെ സിനിമയും വിറ്റിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ബസൂക്കയുടെ അടുത്തേക്ക് മരണമാസ് എന്ന സിനിമ വരുന്നു എന്നുള്ളതാണ്. എന്തായാലും വിഷു ആര് തൂക്കി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പിച്ചു തന്നെ പറയാം, Alappuzhajimkana എന്ന സിനിമയാണ് തൂക്കിയിരിക്കുന്നത്. മറ്റുള്ള സിനിമകളെ അടുത്തുപോലും എത്താൻ അനുവദിക്കാതെ വളരെ മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് ആലപ്പുഴ ജിംഖാനയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മൂന്ന് സിനിമകൾക്കും അത്യാവശ്യം കളക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഞായറാഴ്ച വരെ ഈ മൂന്ന് സിനിമകളും ഗംഭീരമായിട്ടുള്ള കളക്ഷൻ നേടിയെടുക്കും. കാരണം ഇനിയുള്ള രണ്ട് ദിവസം അവധിയാണ്, അതിനുശേഷം വിഷുവാണ്, പിന്നീടും ഒഴിവ് ദിവസങ്ങളാണ്, ഫാമിലി പ്രേക്ഷകർ അടിച്ച് കയറുന്ന സമയമാണ്. എന്തായാലും മൂന്ന് സിനിമകൾക്കും മികച്ച കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ ആലപ്പുഴ ജിംഖാനയെ തൊടാൻ ഈ രണ്ട് സിനിമകൾക്കും സാധിക്കില്ല എന്നത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇവിടെ രണ്ടാം സ്ഥാനം ഏത് സിനിമയ്ക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ബസൂക്കയാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. തീർച്ചയായും മരണമാസ് എന്ന സിനിമ രണ്ടാം സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയുമുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഫാമിലി പ്രേക്ഷകർ ഇനി തിയേറ്ററിലേക്ക് വരുമ്പോൾ ബേസിലിൻ്റെ സിനിമകളോട് അവർക്ക് പ്രത്യേക ഒരു ഇഷ്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ബേസിലിൻ്റെ സിനിമയ്ക്ക് മികച്ച കളക്ഷൻ വരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇപ്പോൾ ഇന്നലെ തിയേറ്ററുകളിൽ Alappuzhajimkana എന്ന സിനിമയ്ക്ക് ഗംഭീര തിരക്കാണ് നമ്മൾക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അത്യാവശ്യം തിരക്ക് ബസൂക്കയ്ക്കുമുണ്ട്. പക്ഷേ ജിംഖാനയുടെ തിരക്കെന്ന് പറയുന്നത് ഗംഭീര തിരക്കാണ്. യുവാക്കൾ മുഴുവൻ ജിംഖാനയുടെ പുറകിലാണ്. സിനിമ വലിയ രീതിയിലുള്ള നേട്ടം കൊയ്യുമെന്ന് ഉറപ്പാണ്. അൻപത് കോടിക്ക് മുകളിൽ എന്തായാലും Alappuzhajimkana നേടിയെടുക്കും എന്നതിൽ തർക്കമില്ല. വലിയ വിജയമായി മാറുന്നു. അതുപോലെ തന്നെ mammukka യുടെ ബസൂക്കയും ബേസിലിന്റെ മരണമാസം വലിയ വിജയമായി മാറട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.